മാടായിപ്പള്ളി ഒരേ സമയം വിശ്വാസികളുടെയും ചരിത്ര വിദ്യാർത്ഥികളുടെയും ശ്രദ്ധാകേന്ദ്രമാണ്. മാലിക് ബിൻ ദിനാറാണ് പള്ളി പണികഴിപ്പിച്ചതെന്നാണ് ചരിത്രരേഖകൾ പറയുന്നത്. പുണ്യ റംസാൻ മാസത്തിൽ വ്രതശുദ്ധിയിൽ ആത്മനിർവൃതി തേടി നൂറുകണക്കിന് വിശ്വാസികളാണ് മാടായിപ്പള്ളിയിൽ എത്തുന്നത്.
നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് മാടായി പള്ളിയിലാണ്. ചരിത്രപരമായും അതുപോലെ വിശ്വാസപരമായും ഏറെ പ്രാധാന്യമുള്ള പള്ളിയാണ് മാടായി പള്ളി. ഈ പുണ്യമാസത്തിൽ മാടായി പള്ളിയിലെ വിശേഷങ്ങൾ നമുക്ക് കണ്ടറിയാം. മാടായി പള്ളി എന്ന് പറയുന്നത് ഒരുപക്ഷെ കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന ഒരു പള്ളിയാണ്. ഈ പള്ളിയുടെ ചരിത്രത്തെക്കുറിച്ച് ചരിത്രത്തെക്കുറിച്ചും അതിൻ്റെ ഐതിഹ്യപരമായ കാര്യങ്ങളൊന്ന് വിശദീകരിക്കാം.
ഇത് മാടായി പള്ളി ഇസ്ലാമിക ഗതകാല ചരിത്രത്തിൻ്റെ സ്മരണകൾ ഉണർത്തുന്ന അതിപുരാതനമായൊരു പള്ളി. എ ഡി അറുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ഹിജറ അഞ്ച്, അതായത് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കത്ത് ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ നമ്മുടെ ഇന്ത്യയിൽ പണി കഴിപ്പിച്ച മൂന്നാമത്തെ മുസ്ലിം ദേവാലയമായി മാടായി പള്ളിയെ കണക്കാക്കപ്പെടുന്നു. മാത്രമല്ല, മാടായി പള്ളിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ മട വടക്കേ മലബാറിൻ്റെ ഒരു മതമൈത്രിയുടെ ഗേഹം കൂടിയാണ്. ചിറക്കൽ തമ്പുരാനാണ് പള്ളി പണിയാനുള്ള സ്ഥലം അനുവദിച്ചത് എന്ന് ചരിത്രരേഖകളിലൊക്കെ കാണാം. അതുപോലെ തന്നെ തോറ്റമ്പാട്ടിൽ കാണാം, മക്കത്തെ പള്ളിക്കൊപ്പിച്ച പള്ളി, മലനാട്ടിലെ പള്ളി മാടായി പള്ളി എന്നാണ്. അതായത് മക്കത്തെ പള്ളി ഉള്ള കാലഘട്ടത്തിൽ തന്നെ ഇവിടെ പള്ളി വന്നു എന്നാണ്. അപ്പൊ ചരിത്രത്തിൽ മാടായി പള്ളി അത്രമേൽ പ്രസിദ്ധവും പൗരാണികവുമാണ്.
നമ്മുടെ ഈ റംസാൻ കാലത്ത് എന്തൊക്കെയാണ് ഈ പള്ളിയിൽ?
ഓക്കെ, റംസാൻ റംസാൻ കാലത്ത് റംസാൻ ഒന്ന് മുതൽ മുപ്പത് ദിവസത്തോ ഈ പരസ്പര പൂരകങ്ങളായിട്ട്, അതായത് ഈ മാടായിപ്പള്ളി, മാടായിക്കാവ്, മാടായിപ്പാറ ഇതിൻ്റെ ഒരു പരസ്പര പൂരകങ്ങളായി അറിയപ്പെടുന്ന ഈ പഴയങ്ങാടിയുടെ ഹൃദയഭാഗത്താണ് മാടായിപ്പള്ളി സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തുന്ന വിശ്വാസികൾ നോമ്പ് നോറ്റ് പിന്നെ ഇഫ്താറിന് വരുന്ന, നോമ്പ് മുറിക്കാൻ വരുന്ന വിശ്വാസികൾ പരശതമുണ്ട് ഇവിടെ. ഒരു ഇരുന്നൂറിൽ കൂടുതൽ ആൾക്കാർ ദിനേന വന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പള്ളി അങ്കണമാണ് ഇവിടെ. വൈകിട്ട് ഒരു അഞ്ചര മണി കഴിഞ്ഞാൽ നോമ്പ് തുറക്കുന്നത് വരെ വിശ്വാസികൾക്ക് വിഭവസമൃദ്ധമായ ഭക്ഷണ പാനീയങ്ങൾ നൽകാൻ ഈ കമ്മിറ്റി വർഷങ്ങളായിട്ട് ഏ, നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. കാര്യം
അതായത് വിശന്ന് വരുന്ന ആർക്കും ഇവിടെ ഭക്ഷണം നൽകുന്നു എന്നുള്ളത് വളരെയധികം പ്രത്യേകത.
ആർക്കും നൽകുന്നതെന്നുള്ളത് വളരെയധികം സന്തോഷമാണ്. നമ്മളെ സംബന്ധിച്ച് അതൊരു വലിയ welcome ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ്. മതമൈത്രിക്ക് അത്രമേൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സ്ഥലമാണ് പഴയങ്ങാടി. അത് പ്രധാ- ഏ, പ്രധാനപ്പെട്ട മാടായി എന്ന് പറയുന്നത്. അത് ഇവിടെ എടുത്തു കാണിക്കുന്നതാണ് മാടായിപ്പള്ളിയുടെ ഈ അന്തരീക്ഷങ്ങളൊക്കെ.
എന്തായാലും ആ, ഒരുപാട് കാര്യങ്ങൾ മാടായി പള്ളിയെക്കുറിച്ച് നമുക്ക് ഇനിയും അറിയേണ്ടതുണ്ട്. എന്തായാലും മാടായി പള്ളിയും മാടായിക്കാവും മാടായിപ്പാറയും എല്ലാം ഇന്നാട്ടുകാരുടെ ഒരു വികാരം തന്നെയാണ്. ക്യാമറമാൻ പ്രണവ് പെരുവാമ്പയോടൊപ്പം നികേഷ് താവം, നെറ്റ്വർക്ക് news.